രക്തദാനം മഹാദാനം എന്നാണല്ലോ. അറുപത് പ്രാവശ്യം രക്തം ദാനം ചെയ്ത് ആരോഗ്യ പ്രവർത്തന രംഗത്ത് മാതൃകയായ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുണ്ട്. വെള്ളിനേഴി അടയ്ക്കാപുത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ വി കെ വിനോദാണ് ഈ മാതൃകാ വ്യക്തിത്വം. രക്തദാനം മഹാദാനം അഥവാ ജീവദാനമാണ്. നമുക്ക് ഓരോരുത്തർക്കും സമൂഹത്തിനോട് ചെയ്യാവുന്ന ഏറ്റവും കാരുണ്യപരമായ ഒരു പ്രവർത്തനം. എന്നാൽ ഒന്നും രണ്ടും തവണയല്ല, അറുപത് പ്രാവശ്യം രക്തം ദാനം ചെയ്ത് ആരോഗ്യ പ്രവർത്തന രംഗത്ത് തന്നെ അടയാളപ്പെടുത്തുകയാണ് വെള്ളിനേഴി അടയ്ക്കാപുത്തൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ വി കെ വിനോദ്. sreekrishnapuram ത്ത് കോപ്പറേറ്റീവ് ബാങ്ക് ഹാളിൽ കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പിലാണ് ഇദ്ദേഹം അറുപതാമത് തവണ തന്റെ രക്തം ദാനം ചെയ്തത്. രക്തദാന ക്യാമ്പുകൾ ഉൾപ്പെടെ വിവിധ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന്റെ സംഘാടകനായി എന്നും മുന്നിൽ നിൽക്കുന്ന വിനോദ് രക്തം ദാനം ചെയ്യുന്നതിൽ ഏവർക്കും ഒരു മാതൃകയാണ്. രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തിൽ mannarkkad ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്ന സമയത്ത് ഇന്ന് അഗളി ഹെൽത്ത് സൂപ്പർവൈസറായി ജോലി ചെയ്യുന്ന ടോംസ് വർഗീസുമായി സഹകരിച്ചുകൊണ്ട് രക്തദാന ക്യാമ്പുകൾ ഉൾപ്പെടെ വിവിധ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന് ഇടയായി എന്നും അദ്ദേഹത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് സ്ഥിരമായി രക്തം ദാനം ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് കടന്നു വന്നതെന്നും വിനോദ് പറഞ്ഞു.
രണ്ടായിരം രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തിൽ അഗളി അല്ല തുടർന്ന് mannarkkad ഒക്കെ ജോലി ചെയ്യുമ്പോഴാണ് രക്തദാനം സ്ഥിരമായിട്ട് രക്തം കൊടുക്കുക എന്നുള്ള ഒരു താല്പര്യത്തിലേക്ക് എത്തിച്ചേർന്നത്. പിന്നെ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട വിവിധ ക്ലാസ്സുകളിൽ രക്തദാനത്തെക്കുറിച്ച് ക്ലാസ് എടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഒരു mannarkkad ജോലി ചെയ്യുന്ന രണ്ടായിരത്തഞ്ചിന് ശേഷം mannarkkad ആണ് ജോലി ചെയ്തത്. ആ ഒരു ആ ഒരു കാലഘട്ടത്തിൽ നിലവിൽ ഇന്ന് അല്ല ഇപ്പോൾ ഹെൽത്ത് സൂപ്പർവൈ ഹെൽത്ത് സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുന്ന, അഗളി ഹെൽത്ത് സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്യുന്ന ശ്രീ ടോമസ് വർഗീസ് എന്ന വ്യക്തി അന്ന് രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തിൽ mannarkkad അല്ല mannarkkad കേന്ദ്രീകരിച്ച് രക്തദാന പ്രവർത്തനങ്ങൾക്ക് വിവിധ രക്തദാനവുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ അതിലൊക്കെ ഒരു പങ്കാളിയാവാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരമാണ് നമ്മൾ സ്ഥിരമായിട്ട് അല്ല കൊടുക്കണം, സ്ഥിരമായിട്ട് കൊടുക്കണം, ഒരു മൂന്ന് മാസം കൊടുക്കണം, നിർബന്ധമായിട്ടും കൊടുക്കാൻ ശ്രമിക്കണം എന്നുള്ളൊരു താല്പര്യത്തിലേക്ക് എത്തിച്ചേർന്നത്. പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം sreekrishnapuram ത്തായിരുന്നു ജോലി. ഇവിടെ V T B college, engineering college, അതേപോലെ sreekrishnapuram ഗവൺമെൻറ് ആശുപത്രി, അങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ ക്യാമ്പുകൾ തന്നെ നമ്മുടെ palakkad ജില്ലാ ആശുപത്രിയുടെ സഹകരണത്തോടു കൂടി സ്ഥിരമായിട്ട് ക്യാമ്പുകൾ നടത്തിയിരുന്നു. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ ഒരു നേതൃത്വം നൽകാനും അതേപോലെ ആ ആ ഒരു ക്യാമ്പുകളിൽ തന്നെ രക്തം നൽകാനും സാധിച്ചു. അങ്ങനെ തുടർച്ചയായിട്ടിപ്പോൾ അറുപത് എന്നുള്ള ഒരു സന്തോഷം നൽകുന്ന ഒരു സംഖ്യയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്.
ഇനിയും ഈ പ്രവർത്തനം തുടർന്നു കൊണ്ടുപോകണമെന്ന് തന്നെയാണ് വിനോദിന്റെ ആഗ്രഹം. ഭാര്യ അനീഷ റാണി cherpulassery കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്യുന്നു. മക്കൾ ആകാശും ആദർശും വിദ്യാർത്ഥികളാണ്. തിരുവാഴിയോട് വടക്കേതിൽ വീട്ടിൽ താമസിക്കുന്ന വിനോദിന് പരിപൂർണ സഹകരണവും പ്രോത്സാഹനവും ഈ പ്രവർത്തനത്തിൽ കുടുംബവും നൽകുന്നുണ്ട്. News bureau, Sreekrishnapuram.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.